ദേശീയ പണിമുടക്കിൽ സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ പങ്കെടുക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് പരാതി. സർക്കാർ ജീവനക്കാരുടെ പണിമുടക്ക് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമാണെന്നാണ് വിലയിരുത്തൽ. സ്ഥിരം തസ്തികകളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന സമരാഹ്വാനം കോടതി അലക്ഷ്യമാണ്. സമര നോട്ടീസ് ഇറക്കിയ ഇടതു സംഘടനാ നേതാവും അഡീഷണൽ സെക്രട്ടറിയുമായ പി ഹണിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
സ്ഥിരം തസ്തികകളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സമരാഹ്വാനം janam T V വാർത്തയാക്കിയതിന് പിന്നാലെയാണ് വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി ലഭിക്കുന്നത്. ദേശീയ പണിമുടക്കിൽ സംസ്ഥാനത്തെ ജീവനക്കാരുടെ സംഘടനകൾ പങ്കെടുക്കുന്നത് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമെന്ന് മുൻ സെക്രട്ടേറിയറ്റ് ജീവനക്കാരനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് എസ് ചന്ദ്രചൂഡൻ നായരുടെ പരാതിയിൽ പറയുന്നു. സ്ഥിരം തസ്തികകളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന സമരാഹ്വാനം നിയമനങ്ങൾ സംബന്ധിച്ച സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. സമര നോട്ടീസ് ഇറക്കിയ സെക്രട്ടേറിയറ്റിലെ അഡീഷണൽ സെക്രട്ടറിയും എംപ്ലോയീസ് അസോസിയേഷൻ നേതാവുമായ പി ഹണിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ ഒൻപതിന് ഇടത് സംഘടനകൾ നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായാണ് സെക്രട്ടേറിയറ്റിലെ സി പി എം ജീവനക്കാരുടെ സംഘടന വിചിത്രവും ഭരണഘടനാ വിരുദ്ധവുമായ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഫലത്തിൽ ഭരണഘടനാ സ്ഥാപനമായ പി എസ് സിയെയും ഉദ്യോഗാർത്ഥികളെയും നോക്കുകുത്തിയാക്കി പിൻവാതിൽ നിയമനം നൽകിയവർക്ക് സർക്കാരും സി പി എമ്മും സംരക്ഷണം ഒരുക്കുകയായിരുന്നുവെന്നാണ് ഇതിനെതിരെ ഉയർന്ന വിമർശനം. ജനം, തിരുവനന്തപുരം.